വേദനകളും സങ്കടങ്ങളും മറന്ന് കിടപ്പ് രോഗികളും ഇവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നത് വേറിട്ട കാഴ്ചയായി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമത്തോടനുബന്ധിച്ചാണ് വിവിധ കലാപരിപാടികളുമായി ഇവർ ഒത്തുചേർന്നത്. രോഗികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമത്തോടനുബന്ധിച്ചാണ് വിവിധ കലാപരിപാടികൾ നടത്തിയത്. സ്നേഹസ്പർശം 2024 എന്ന പേരിൽ പന്മനയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കിടപ്പ് രോഗികളും ഇവരെ പരിചരിക്കുന്നവരുമായ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കിടപ്പ് രോഗികൾക്ക് മാനസിക ഉല്ലാസം പകരുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ പറഞ്ഞു.
സ്വാന്തന സ്പർശം 2024 എന്ന പദ്ധതി ചവറ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ വിവിധ സാമൂഹ്യ കേന്ദ്രങ്ങളും PHCകളും ഒക്കെ ചേർന്ന് സംയുക്തമായി ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടത്. ഇവിടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ജീവിതത്തിൽ നിത്യരോഗികളായി അല്ലെങ്കിൽ കിടപ്പ് രോഗികളായി മാറുന്ന ആളുകൾ പലപ്പോഴും നിരാശയുടെ ദിവസങ്ങളാണ് ഓരോ ദിവസവും കടന്നു പോകാറുള്ളത്. അവരുടെ മനസ്സിലേക്ക് ഒരു പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ പുതിയ വെളിച്ചമെത്തിക്കുക എന്നതായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആ പാലിയേറ്റീവ് രോഗികളെ പരിചരിക്കുന്ന ആ കുടുംബത്തിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ്. അത് പൊതുസമൂഹത്തിന് ഒരു മാതൃകയായി മാറണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
കുരുന്നുകൾ ഉൾപ്പെടെ ആട്ടവും പാട്ടുമായി വേദിയിലെത്തിയത് രോഗികൾക്കും തെല്ലാശ്വാസമായി.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു.
തുടർന്ന് ഭിന്നശേഷിക്കാരെയും ഇവരെ പരിചരിക്കുന്ന കുടുംബത്തെയും ആരോഗ്യ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.